ഹായ്, ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസും എക്സാമുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മുൻ വർഷത്തെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മോഡൽസാണ് നിങ്ങൾക്ക് വരിക. നന്നായിട്ട് പഠിക്കണം കേട്ടോ. രണ്ട് ദിവസം നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടല്ലോ പഠിക്കാൻ. അപ്പോൾ എല്ലാ പാഠഭാഗങ്ങളും നന്നായിട്ട് പഠിക്കുക, കണ്ടൻറ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. അതിൻ്റെ മുന്നേ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് ആദ്യ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങളെല്ലാവരും എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഓൾ the best. നമുക്ക് ഇനി ചോദ്യത്തിലേക്ക്, ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. First activity, Akbar and Aurangzeb played an important role in the expansion of the Mughal Empire അല്ലേ? എന്താണ് പറയുന്നത്? ആ മുഗൾ സാമ്രാജ്യത്തിൻ്റെ വികാസത്തിൽ എന്താണ് അക്ബറും ഔറംഗസീബും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. In whose period of reign did the Mughal Empire become expanded the most? ആരുടെ ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ മുഗൾ സാമ്രാജ്യം വികസിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ബി ആയിട്ട് ഡൽഹിയിൽ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ച യുദ്ധത്തിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ വികാസത്തിൽ അക്ബർ സ്വീകരിച്ച നയം വിശദമാക്കാനും ചോദിക്കുന്നുണ്ട് അല്ലേ? Name the battle that led to the establishment of Mughal Empire in Delhi. Explain the policy adopted by Akbar in the expansion of Mughal Empire. നമുക്കിതിൻ്റെ ആൻസർ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ്? ഔറംഗസീബിൻ്റെ ഭരണത്തിലാണ് കേട്ടോ. രണ്ടാമത്തത് എന്താണ്? പനിപ്പാത്ത് അല്ലേ? പനിപ്പാത്ത്. മൂന്നാമത്തത് എന്താണ്? ആ പോളിസി അഡോപ്റ്റഡ് ബൈ അക്ബർ എന്താ എന്തൊക്കെയാണ്? Mansabdari system. Under this system every offi office was liable to maintain a specific number of soldier. ഇനി രണ്ടാമത്തെ activity, many trade centres were developed during the medieval period. Social and economic inequality also existed among the people during that period. ആ എന്താണ് ചോദിക്കുന്നത്? മധ്യകാലഘട്ടത്തിൽ നിരവധി വ്യാപാര കേന്ദ്രങ്ങൾ വികസിച്ചെടുത്തിട്ടുണ്ട് അല്ലേ? സാമൂഹികവും സാമ്പത്തികവുമായിട്ട് ആ കാലഘട്ടത്തിൽ ജനങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നു. അതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. മധ്യകാലഘട്ടത്തിൽ നിന്ന് നിലനിന്നിരുന്ന രണ്ട് ദുരാചാരങ്ങൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് കാർഖാനകൾ, ഏത് തൊഴിൽ ഗ്രൂപ്പുകളായാണ് കാർഖാനകളിൽ കാണാൻ കഴിയുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. Name name the two evil customs that prevailed during medieval period. What are karkhanas? Which occupational group could be found in the karkhanas? Answer നമുക്ക് നോക്കാം. സതി ചൈൽഡ് മാരേജ് ആണ് ആ സമയത്ത് നിന്നിരുന്ന ഒരു ആചാരം അല്ലേ, ദുശാചാരം. പിന്നെ Karkhanas was centre that produced and supplied goods for the palace of the Mughal king and nobles, embroiderers, goldsmiths, dyers and cobblers. ഇനി ആക്ടിവിറ്റി ത്രീയിൽ പറയുന്നുണ്ട് കേരള can be സൈ എന്താണ് physiographically divided into highland, midland and lowland based on the altitude അല്ലേ. കേരള ഫിസിയോഗ്രാഫിക്കലി ഡിമോ എന്താണ് മൂന്ന് തരം തിരിച്ചിട്ടുണ്ട്, ഹൈലാൻഡ്, മിഡിൽ ലാൻഡ്, ലോലാൻഡ് അല്ലേ. ഇനി ഇവിടെ ചോദിച്ചിട്ടുണ്ട് which physiographic unit lies close to the sea level. അതുപോലെ complete the following word web related to midland അല്ലേ. ക്രോപ്സ് തന്നിട്ടുണ്ട്, ഒരു വേർഡ് വെബ് തന്നിട്ടുണ്ട് അല്ലേ. അത് റിലേറ്റഡ് മിഡ്ലാൻഡുമായിട്ട് വെബ് റിലേറ്റ് ചെയ്തിട്ടുള്ളത് എന്താണ് ആ വേർഡ് വെബ് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ write the main resource reasons for the crop diversity in midland. എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്? സമുദ്രനിരപ്പിനോട് ചേർന്നിട്ടുള്ള ഫിസിയോഗ്രാഫിക് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ മിഡ്ലാൻഡുമായി ബന്ധപ്പെട്ട ഇനി പറയുന്ന വെബ് പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. പിന്നെ മധ്യപ്രദേശിലെ വിള വൈവിധ്യത്തിൻ്റെ പ്രധാന കാരണങ്ങൾ എഴുതാനും പറഞ്ഞിട്ടുണ്ട്. ആൻസർ എന്തൊക്കെയാണ്? ലോലാൻഡ് ആണ് ഫസ്റ്റ്. Which എന്താണ് physiographical unit lies close to the sea level, അത് ലോലാൻഡ് ആണ്. പിന്നെ ക്രോപ്സ് എന്തൊക്കെയാണ്? ആ സെറിയൽസ്, റബ്ബർ, പിന്നെ പെപ്പർ ആൻഡ് ടാപ്പിയോക്ക അല്ലേ. എത്രയാണ് ആ വെബ് വേർഡ് വെബിൻ്റെ ആൻസർ കേട്ടോ. അത് നിങ്ങൾ ആ കോളത്തിലാണ് എഴുതേണ്ടത്. പിന്നെ ഇനി സീൻ്റെ ആൻസർ നോക്കണം. എന്തൊക്കെയായിരുന്നു? ആ മിതമായിട്ടുള്ള ഒരു തണുപ്പും ചൂടുമുള്ള ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെന്താണ്? നല്ല ഫെർട്ടിലിറ്റി ഉള്ള സോയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതാണ് ടു പോയിൻറ്റ്. അടുത്തത് നോക്കാം. അടുത്ത question, the factors involved in the produ production process are called factors of production അല്ലേ. Name the reward given to labour. What are natural resources are included in land as a factor of production? Which are the factors involved in the production of school bag? Complete the following. എന്തൊക്കെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്? ആ ഉൽപാദന പ്രക്രിയയിൽ ഉൾപ്പെടുന്ന ഘടകങ്ങളെയാണ് എന്ത്? ഉൽപാദന ഘടകങ്ങൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അധ്വാനത്തിന് നൽകുന്ന പ്രതിഫലം പറയുക. എന്താണ്? വേജ് ആണ് അല്ലേ, കൂലി. ഉൽപാദന ഘടകങ്ങളായി ഭൂമിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രകൃതി വിഭവങ്ങളും ഏതൊക്കെയാണ്? എന്തൊക്കെയാണ്? ആ മണ്ണ്, വെള്ളം അല്ല വെള്ളം, വനം, കൽക്കരി, വായു. പിന്നെ ചോദിച്ചിട്ടുള്ളത് എന്താ? സ്കൂൾ ബാഗ് നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. കെട്ടിടം എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് എന്തൊക്കെയാണ്? യന്ത്രങ്ങൾ, വൈദ്യുതി, തൊഴിലാളികൾ, സംരംഭകർ, ഗതാഗതം അല്ലേ.
ബി എന്തൊക്കെയാണ്? ആ soil, water, forest, coal, air. അതുപോലെ C buildings, machinery, electricity, workers, entrepreneur, transpo transport അല്ലേ? ഇതൊക്കെയാണ് എന്ത് പ്രൊഡക്ഷന്, സ്കൂൾ ബാഗ് പ്രൊഡക്ഷന് ഇൻവോൾവ് ചെയ്യുന്ന ഫാക്ടേഴ്സ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Different centers of power existing in Western India during the medieval period അല്ലേ? Which ruler adopted the title എന്താണ്? ഛത്രപതി അല്ലേ? Which was the capital of മഹാരാ മഹ എന്താണ് Maratha kingdom? What are the geographical features that helped the growth of Marathas? മധ്യകാലഘട്ടത്തിൽ പടിഞ്ഞാറൻ ഇന്ത്യയിൽ വിവിധ അധികാര കേന്ദ്രങ്ങൾ നിലനിന്നിരുന്നു. ഏത് ഭരണാധികാരിയാണ് ഛത്രപതി എന്ന പേര് സ്വീകരിച്ചത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ മറാത്ത രാജ്യത്തിൻ്റെ തലസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. മറാത്തകളുടെ വളർച്ചയെ സഹായിച്ച ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്തൊക്കെയാണെന്നും ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആൻസർ? എ ശിവജി ആണ്, ബി എന്താണ് പ്യൂണാണ്, C the Vindhya Satpura mountain ranges and Narmada Tapti rivers separated the Maratha region from nearby region. These geographical features offered natural protection. അടുത്തത് സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്. Agricultural വാ agriculture was the chief occupation of the people of medieval India. Therefore, the ruler had taken several steps for the progress of agriculture. അതായത് മധ്യകാല ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. അതിനാൽ ഭരണ കാർഷിക പുരോഗതിക്കായിട്ട് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മധ്യകാലഘട്ടത്തിലെ ഉദ്യോഗസ്ഥർക്ക് കൂലിയായിട്ട് ഭൂമി നൽകിയിരുന്നു. അതിൻ്റെ പേരെന്തായിരുന്നു എന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. പിന്നെ മധ്യേഷ്യയിലെ നിന്ന് മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിലെത്തിയ സഞ്ചാരികളുടെ പേര് ചോദിക്കുന്നുണ്ട്. കാർഷിക മേഖല ടെക്സ്റ്റൈൽ വ്യവസായത്തിൻ്റെ വളർച്ച എങ്ങനെ പ്രോത്സാഹിപ്പിച്ചു എന്നും ചോദിക്കുന്നുണ്ട്. എന്താണ് ലക്ത എന്നാണ് ആ ഒരു പേര് കേട്ടോ. ഫസ്റ്റ് എന്റെ ആൻസർ അതാണ്. പിന്നെ ബി എന്താണ്? അൽ ബിറൂന, അൽബിറൂന. ഇനി land, labour, capital and organisation are the factors of production which satis satisfy in human അല്ലേ? എ കൊടുത്തിട്ടുണ്ട്. What is the process of creating goods and service to satisfy human wants? Goods and service are used to satisfy human wants. How do they differ from uh, each other? Uh, C. Find out the stages involved in producing paddy as a product.
എന്നിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് പൊലൂഗിങ്, സോയിങ് സീഡ്. പിന്നെ ബാക്കി നമ്മളോട് ഫില്ല് ചെയ്യാൻ പറയുന്നുണ്ട് collecting rice grains. First ക്വസ്റ്റിൻ്റെ answer എന്താണ്? പ്രൊഡക്ഷൻ ആണ് അല്ലേ. Process of creating goods and service of satisfy humans wants on the production ആണ്. B, those things are visible and tangible but can satisfy human wants are good service are invisible invisible and intangible but can be experienced അല്ലേ. സി ചോദിച്ചിട്ടുണ്ട് നമ്മളോട് ഫില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആ വീഡിങ്, മാന്യൂറിങ്, ട്രസ്റ്റിംഗ്, ഹാർവസ്റ്റിംഗ് ഇതൊക്കെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ question, various activities are essential to reclaim Kerala's agricultural heritage അല്ലേ. ഇനി എ കൊടുത്തിട്ടുണ്ട് write a pro proverb related to agriculture. അഗ്രികൾച്ചറിനെ കുറിച്ചിട്ട് ഒരു പഴങ്കഥ എഴുതാനും പ്രോവർബ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. Each one has to work for self sufficiency in food. As a students, what me measure can you adopt for this? Name any two programs designed by government to reclaim Kerala's agricultural heritage. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ ഒന്ന് ഡിസ്കസ് ചെയ്യാം. പ്രോവർബ് പഴഞ്ചൊല്ലാണ് കേട്ടോ, കടങ്കഥയല്ല. അപ്പോൾ വിത്ത് ഗുണം പത്ത് ഗുണം അല്ലേ. ബി എന്താ? Transform bio biogra biodegradable waste generated at home into organic manure. This can be used in our vegetable garden അല്ലേ. ആ വെജിറ്റബിൾ ഗാർഡനിൽ ഉപയോഗിക്കുന്ന നമ്മൾ തന്നെ ഹോമിൽ ഓർഗാനിക്കായിട്ട് എന്താണ് ആ വളങ്ങൾ ഉണ്ടാക്കുന്നതാണ് വേസ്റ്റ് വെച്ചിട്ട്, വെജിറ്റബിൾ വേസ്റ്റ് വെച്ചിട്ട് അല്ലേ. ടു പ്രോഗ്രാം ഡിസ് ഏതൊക്കെയാണെന്ന് എഴുതാനാണ്. Vegetable and fruits promotion council and the state horticulture horticulture mission. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. എല്ലാവരും നന്നായിട്ട് പാഠഭാഗങ്ങളൊക്കെ കണ്ടൻറ്റൊക്കെ മനസ്സിലാക്കി വെക്കുക, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാക്കി വെക്കുക. അതേപോലെ ക്വസ്റ്റ്യൻസ് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.